പരിശുദ്ധ മലാന്റെ നിലാവ് കാണ്ടു മാസപ്പിറവി അറിഞ്ഞാലും അതല്ല ഷാഹാൻ മുപ്പത് പൂർത്തിയായി നാളെ റമലാൻ ഒന്നാണെന്നുള്ള ആ ഒരു അറിയിപ്പ് നമുക്ക് കിട്ടിയാൽ റമലാന്റെ ഒന്നാമത്തെ രാവ് റമലാന്റെ ആദ്യത്തെ രാവിലെ രണ്ട് സൂറത്തുകൾ ഓതൽ വലിയ ശ്രേഷ്ഠതയാണ് ഇസ്ലാമിക കർമ്മശാസ്ത്രം കൃത്യമായി പറഞ്ഞു വ്യാഖ്യാനം ഷെർവാനിയിൽ ഇമാം ഷെർവാനി രേഖപ്പെടുത്തിയിട്ടുണ്ട് അതിൽ ഒരു സൂറത്താണ് സൂറത്തുൽ റമലാൻ്റെ ഒന്നാമത്തെ രാത്രിയിൽ ഓതൽ പ്രത്യേക പുണ്യമാണ് മറ്റൊരു സൂറത്താണ് രണ്ടാമത്തെ സൂറത്താണ് സൂറത്ത് സൂറത്തുൽ ഫ് സൂറത്തുൽ ഫ് റമലാനിന്റെ ഒന്നാമത്തെ രാത്രിയിൽ ഓതല് പ്രത്യേകം പുണ്യമാണെന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട് തഫ്സീറുൽ രണ്ട് സൂറത്തുൽ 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 മുൽക്കും മുൽക്കും നമ്മൾ വലിയ സൂറത്തില്ന്റെ ഒന്നാമത്തെ രാത്രിയിൽ നമ്മളത് ഓതണം അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ സൂറത്തുൽ മുൽക്ക് നമുക്കറിയാം എത്ര ആയത്തുണ്ട് ആയിത്തുണ്ട് സൂറത്തിൽ മുൽക്കില് മുപ്പതായി സൂറത്തുൽ ഫി ഇരുപത്തൊമ്പതായി സൂറത്തുൽ ഫിന് ഇരുപത്തൊമ്പതായി അപ്പൊ ഒന്നാമത്തെ രാത്രിയിൽ ഈ രണ്ട് സൂഹത്തോദനം ഒരുപാട് ശ്രേഷ്ഠതകളുണ്ട് ഒരുപാട് ശ്രേഷ്ഠതകളുണ്ട് ഇനി അത് സംബന്ധമായ ഒരു അല്പം വിശദീകരിക്കാം അള്ളാഹു നൽകട്ടെ റമദാൻ ഖുർആാനിനോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു മാസമാണ് റമദാൻ ഖുർആാനിനോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു മാസമാണ് ഖുർആാനിനെയും റമലാനിനെയും എവിടെയും ഒരുമിച്ചേ പറഞ്ഞിട്ടുള്ളൂ അള്ളാഹു അങ്ങനെ ഇണക്കിയാ പറഞ്ഞിട്ടുള്ളു ഖുർആാനിനെ റമദാനിനോട് ഇണക്കി റമദാനിനെ അങ്ങനെയാ പറഞ്ഞിട്ടുള്ളു ഓർ അവതരണം കൊണ്ട് അനുഗ്രഹീതമായ മാസം ഖുർആൻ പറഞ്ഞു ഇങ്ങനെ റമദാനിൽ ചേർന്നുണ്ടാവണം എപ്പോഴും ഇനി കേട്ടോളൂ അല്ലാന്റെ ഹബീബ് പറയുന്നു ുംമദാനും ഒരടിമക്ക് അന്റെ മുന്നിൽ ഷഫായത്തിന് കാരണമായി സംവദിക്കുമെന്ന് സയ്യുനുഹി ഖുർആാനും എന്നാണ് ഇത് രണ്ടും ഷഫായത്ത് ചെയ്യും അള്ളാഹുവിന്റെ മുന്നിൽ വന്നിട്ട് പറയും അതുകൊണ്ട് ഞാൻ പകലിൽ നോമ്പുകൊണ്ട് ഇയാളുടെ ഭക്ഷണവും വെള്ളവും കുടിയും ശാരീരിക കാര്യങ്ങളും ഒക്കെ തടഞ്ഞു വെച്ചു അതുകൊണ്ട് എന്റെ കാര്യത്തിൽ ഇദ്ദേഹത്തിൽ നീ സഫായത്തായി ഏറ്റെടുക്കണം എന്ന് റമദാൻ വാദിക്കും ഖുർആൻ പറയും പഠിച്ചവനെ ഉറക്കം വന്നിട്ടും അയാൾ ഉറക്കം മാറ്റി വെച്ചിട്ട് ഖുർആൻ ഓതാൻ തിന്നു ആ ഖുർആൻ ഓതാൻ നിന്നതിന്റെ പേരിൽ അദ്ദേഹത്തിന്റെ കാര്യത്തിൽ എന്നെ നീ പരിഗണിക്കണം ഷഫായത്തിന് ഖുർആൻ അങ്ങനെ വാദിക്കുമെന്ന് ഇമാം അഹമ്മദിന്റെ മുസ്ലിൻ ഈ ഹദീസിൽ ഖുർആാനും റമദാനും ചേർത്ത് പറഞ്ഞു എവിടെ അങ്ങനെ എവിടെയാ ും ലൈലത്തുൽ ലൈലത്തുൽ നാം ഇറക്കി ഒരുമിച്ച് പറഞ്ഞു ലൈലത്തുൽ മീൻസ് റമദാൻ അപ്പൊ എവിടെ ഖുർആനും ഒരുമിച്ചാ പറഞ്ഞിട്ടുള്ളൂട് പറഞ്ഞു നൂറുൽ ഖുർആൻ ഖുർആൻ വ നൂറു റമളാൻ റമളാൻ മൂസ നബിയെ അവസാന കാലഘട്ടത്തിലെ ഞാൻ രണ്ട് പ്രകാശം കൊടുത്തു ഒന്ന് ഒന്ന് എന്ന എന്ന പ്രകാശവും പ്രകാശവും പ്രഖ്യാപനം റസൂലുള്ളാഹി ുംകാശവും റമളാൻ ഉണ്ട് അപ്പൊ ഖുർആൻ തുടങ്ങണം ഏത് സൂഹത്തോദനകാര്യം പറഞ്ഞത് സൂറത്തുൽ മുൽക്ക് പിന്നൊരു സൂറത്ത് ഉണ്ടല്ലോ സൂറത്തുൽ സൂറത്തുൽ ഫി ഫിന്റെ അർത്ഥം എന്താ അറിയോ വിജയം തുറക്കൽ തുടങ്ങൽ ഉദ്ഘാടനം അതിനൊക്കെയുള്ള അർത്ഥാണ് സൂറത്തുൽ തുടങ്ങുമ്പോ ഒരു ഉദ്ഘാടനമാണ് എന്ത് സൂറത്തുൽ ബർക്കത്തുകൾക്ക് വേണ്ടിയുള്ള ഒരു ഉദ്ഘാടനമാണ് സൂറത്തുൽ ഫതേഹ് കാണാതെ പഠിക്കല് പുണ്യമുണ്ടെന്ന് മഹാന്മാര് പഠിപ്പിക്കുന്നു സൂറത്തുൽ ഫതഹ കാണാതെ പഠിക്കലു സൂറത്തുൽ ഫതഹ മനഃപ്പാടുമാക്കും നല്ലതാണ് അള്ളാഹുവിന്റെ ഫത്താഹ് എന്ന നാമവുമായി ഈ സൂറത്തിന് വലിയ ബന്ധമുണ്ട് മുഹമ്മദ് റസൂൽ അലൈഹി സ്വലം തങ്ങള് സൂറത്തുൽ ഫതഹ് കാണാതെ പഠിക്കുന്ന മനുഷ്യന്മാരോട് പ്രത്യേക ഇഷ്ടവും പ്രകടിപ്പിച്ചിട്ടുണ്ട് മുത്തുനബിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അധ്യായമാണ് സൂറത്തുൽ ഫത്തഹ് അതിൻ്റെ ഒരു വലിയ പ്രത്യേകത പറയാം സൂറത്തുൽ ഫത്തഹിന്റെ ഇരുപത്തി ഒൻപതാമത്തെ ആയത്തിൽ നബിയെയും സുഹാബികളെയും പറയുന്ന പോലെ വേറെ എവിടെയെങ്കിലും ഖുർആൻ അതുപോലെ പറഞ്ഞിട്ടില്ല സൂറത്തുൽ ഫത്തഹിന്റെ അവസാനത്തെ ആയത്ത് അല്ലാഹുവിന്റെ ഹബീബിനെയും സുഹാബികളെയും വർണ്ണിക്കുന്ന ആയത്താണ് അതുപോലെ ഒരായത്ത് ഖുർആനിൽ വേറെ എവിടെയുമില്ല അറബി ഭാഷയിലെ എല്ലാ അക്ഷരവും സൂറത്തുൽ ഫത്തഹിന്റെ അവസാനത്തെ ആയത്തിലുണ്ട് بسم الله الرحمن الرحيم محمد رسول الله والذين معه أصداء على الكفار رحماء بينهم تراهم ركعا سجدا يبتغون فضلا من الله ورضوانا അറബി ഭാഷയിലെ എല്ലാ അക്ഷരവും ഈ ആയത്തിലുണ്ട് ഒരു ആയത്തിൽ അറബി എല്ലാ അക്ഷരവും ഒരു അധ്യായത്തിൽ എല്ലാ അക്ഷരം അല്ല ഫാത്തിഹ ഖുർആാന്റെ മൊത്തമുള്ള അധ്യായ ഉള്ളടക്കമാണ് ഫാത്തിഹ അൽ ബക്ര മുതൽ ഫാത്തിഹയിൽ അള്ളാഹു കൊണ്ടുവന്നിട്ടുണ്ട് ഖുർആനിന്റെ ഉമ്മ എന്ന പദവിയാണ് സൂറത്തിൽ ഫാത്തിഹയ്ക്ക് ഉമ്മ ഒരു കാലഘട്ടത്തിൽ മക്കളെ മുഴുവനുമായി എവിടെ ചുമന്നു ഫാത്തിഹയുടെ ഉള്ളിൽ അൽബക്ര മുതൽ അന്നാസ് വരണ്ടെന്ന് എന്നിട്ടും ഫാത്തിഹ എന്ന വലിയ അധ്യായത്തിൽ ഖുർആന്റെ മൊത്തമുള്ള അധ്യായത്തിൽ അല്ല അക്ഷരമല്ല ഞാൻ ചോദ്യം ചോദിക്കട്ടെ ഫാത്തിഹയിൽ ഉള്ളതും എന്നാൽ ഫാത്തിഹയിൽ ഇല്ലാത്തതുമായ ഒരു അക്ഷരം ഉണ്ട് ഏതാന്ന് പറയാൻ പറ്റുമോ സമയം ഞാൻ തന്നെ ആൻസർ വൈകിയ ഫാ ഫാത്തിഹ എന്ന് പറയുമ്പോ എന്തുണ്ട് ഫാഗ് എന്നാ ഫാത്തി ഒരു ഫാഗ് കിട്ടോ ഫാത്തി വരുമ്പോ ഇല്ല അപ്പൊ ഫാത്തിഹയിൽ പോലും എല്ലാ അക്ഷരം ഇല്ല പക്ഷെ ഈ ആയത്തിൽ സൂറത്ത് ഫത്തഹിന്റെ ഇരുപത്തിയൊൻപതാമത്തെ ആയത്തിൽ അറബി ഭാഷയിലെ ഇരുപത്തി ഒമ്പത് അക്ഷരം ഉണ്ട് ഇരുപത്തിയൊൻപത് അക്ഷരവുമുണ്ട് അത് അത്ര പ്രൗഢിയിലാണ് സുഹാബികളെയും ആ ആയത്തിൽ വർണ്ണിക്കുന്നത് ഹബീബിന് വലിയ ഇഷ്ടമുള്ള സൂറത്താണ് റമദാൻ ഒന്നിന്റെ രാവിലെ ഓതേണ്ട സൂറത്തായ സൂറത്തുൽ അങ്ങനെ തുടങ്ങുന്ന സൂറത്തുണ്ടല്ലോ ഒരു രാത്രിയിലാണ് പിറ്റേന്ന് പകൽ പറഞ്ഞു ഇന്നലെ രാത്രി എനിക്കൊരു സൂറത്ത് അവതരിച്ചിട്ടുണ്ട് ആ സൂറത്ത് കൊണ്ട് എനിക്കുണ്ടായ സന്തോഷം ദുനിയാവ് മുഴുവനും എനിക്ക് കിട്ടിയാലും ദുനിയാവിലുള്ള സർവ സൗഭാഗ്യങ്ങളും എനിക്ക് കിട്ടിയാലും അതിനേക്കാളൊക്കെ എത്രയോ അപ്പുറത്തെ ഈ ദുനിയാവിലെ എന്റെ ഏറ്റവും വലിയ സന്തോഷം ഇന്നലെ രാത്രിയിലായിരുന്നുവെന്ന് അങ്ങനത്തെ ഒരു സൂറത്താ ഇന്നലെ എനിക്ക് കിട്ടിയതെന്ന് അള്ളാന്റെ ഹബീബ് പറയാണ് സഹേബത്ത് ചോദിച്ച നബിയേ ഏതാണ് ആ സൂറത്ത്

റമദാൻ ഒന്നിന് മാത്രം എല്ലാ രാത്രി ഓതാ അത് റമദാൻ റമദാൻ കഴിഞ്ഞാലും കഴിഞ്ഞാലും ഒരു ഹദീസ് കേട്ടോളൂ ഇമാം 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 ഹദീസ് ഹദീസ് പറയുന്നുണ്ട് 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 അൽ തഫ്സീർ ഈ ഒരാൾ പതിവായി സൂറത്തുൽ ഫത്ഹ് പാരായണം ആ മനുഷ്യനെ റിയുമോ മക്കം നബിയുടെ കൂടെയുണ്ടായ സ്വഹാബികളുടെ സൂറത്തുൽ ഫത്ഹ് പതിവായി ഓതുന്ന അല്ലാഹു പരിഗണിക്കാ എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി

എന്നാൽ അത് കണ്ട് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് വേറെ ഓതണം ഇമാം ഇമാം രേഖപ്പെടുത്തുന്നു രേഖപ്പെടുത്തുന്നു കേട്ടോളൂ പറയുകയാണ് സൂറത്തിൽ ഫതഹ റമലാനിന്റെ ഒന്നാമത്തെ രാത്രിയിൽ ആരെങ്കിലും ഓദിക്കഴിഞ്ഞാൽ കാണാതെ അറിയുന്നവർ സുന്നത്ത് നിസ്കാരത്തിലാണ് ഓതുന്നത് എങ്കിൽ അടുത്ത റമലാൻറെ ഒന്നാം രാവ് വരെ അതായത് ഈ കൊല്ലം മുതൽ അടുത്ത കൊല്ലം വരെ ഒരു കൊല്ലത്തെ കാവൽ ആപത്ത് മുസീബത്തുകൾക്ക് കാവലാണ് കാണാതെ പഠിച്ച് സുന്നത്ത് നിസ്കാരത്തിൽ ഓതുന്നവർക്ക് കിട്ടുക എന്ന് മഹാന്മാർ പഠിപ്പിക്കാം അള്ളാഹു തോഫീഖ് നൽകട്ടെ അപ്പൊ കാണാതെ അറിയ അറിയില്ലെങ്കിൽ നിസ്കാരം കഴിഞ്ഞിട്ട് പറയാൻ പോവാ അത് ഈ കൊല്ലം മുതൽ അങ്ങോട്ട് മുടങ്ങണ്ട അത് കാണാതെ ആയിക്കോട്ടെ അത് കാണാതെ പഠിച്ചു അപ്പൊ നമുക്ക് അടുത്ത കൊല്ലം റമദാനിൽ കാണാതെ നിസ്കാരത്തിലോ അള്ളാഹു തോഫീഖ് നൽകട്ടെ സൂറത്തുൽ ഫേഹ കേട്ടോളൂ ഒറ്റരക്കായത്തിലോ ഓതി തീർക്കാൻ പറ്റി അങ്ങനെ ഓതാ രണ്ടറക്കായത്തിലായിട്ട് അല്ലെങ്കിൽ ഇരുപത് റക്കായത്തിലായിട്ട് ഓതി തീർക്കാൻ പറ്റി അങ്ങനെ ഓതാ കാണാതെ ഓദിക്കഴിഞ്ഞാൽ ഇനി കേട്ടോളൂ ഇമാം ഖവാസുൽ ഖുർആൻ രേഖപ്പെടുത്തുന്നു സൂറത്തുൽ റുഇയതി ഹിലാൽ ലൈലത്തിൻ റിസ്ഖഹു ദാലിക്കൽ ആഖിരിഹി നിലാവ് കണ്ടാൽ അല്ലെങ്കിൽ അറിഞ്ഞു കഴിഞ്ഞാൽ ആ രാത്രിയിൽ സൂറത്തുൽ സൂറത്ത് ആ വർഷത്തെ അല്ലാഹു വിശാലത നൽകുമെന്ന് മഹാനായ ഇമാം ഖസ്സാൻ രേഖപ്പെടുത്തുകയാണ്

മഹാനായ കാണാൻ എല്ലാ രാത്രിയിലും മതി നബിയെയും അങ്ങനെ ഒരു വേറെ ും ഇല്ല ഞാൻ പറഞ്ഞല്ലോ അത് പറഞ്ഞിട്ട് അവസാനിപ്പിക്കുന്നത് സൂറത്തുൽ ആയത്ത് ഒമ്പതാമത്തെ ആയത് അല്ലെ എല്ലാ രാത്രി പഠിച്ചോ അല്ലാഹു തോഫി അല്ലെ സൂറത്തുൽ ഒഴിവാക്കണ്ട ഇനി കേട്ടോളൂ ഹബീബ് ഓതുന്നതിനെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട് നീ നീ കേട്ടോളൂ കേട്ടോളൂ ഇനി കേട്ടോ സൂറത്തുൽ ഫേഹിന്റെ പ്രത്യേകത പറയുന്നതിന് മുമ്പ് ഇടയ്ക്കൊന്ന് പറയാം ഒരു ഉദ്ധരണി ഉദ്ധരണിന്റെ ഒന്നാം രാവിന് മാസപ്പിറവി നമുക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാണ് ഞാൻ പറയുന്നത് ംബിലെ ഒരു പ്രധാന കിതാബാണ് കണ്ടിട്ടാണ് മാസപ്പിറവിയെ കേൾക്കുന്നതെങ്കിൽ അന്യക്കൂല പറയണം പറയണ്ടേ الله اكبر اللهم اكله علينا بالامن والايمان والسلامه والاسلام والتوفيق لما تحب وترضى ربنا وربك الله

രണ്ടു വട്ടം പറയണം അതായത് റമദാൻ നമുക്ക് അനുഗ്രഹീതമായി തന്നെ ഈ മാസം ബർക്കത്തായി കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ദ്വായാണ് ആ തുടക്കത്തിൽ തന്നെ അതുപോലെ തന്നെ മൂന്ന് വട്ടം പറയണം ആമന്തു എന്ന് പറയലും സുന്നത്താണ് അത് കഴിഞ്ഞ് പിന്നെ പറയണം അഹാബാ ബി അങ്ങനെയും കാണാം എല്ലാ മാസവും ഇങ്ങനെ സുന്നത്തും സുന്നത്താണ് ും നിലാവ് കണ്ട അല്ലെങ്കിൽ മാസപ്പിറവിയുടെ പ്രഖ്യാപനത്തിന്റെ മാസം പിറവി മാസം പിറന്നതിന്റെ ആദ്യ സന്ദർഭത്തിൽ ഇതൊക്കെ ഓതിയ ശേഷം പിന്നെ സുന്നത്താണ് സുന്നത്താണ് അസരിം ഹദീസിലും വന്നിട്ടുണ്ട് നമ്മളാണ്ട് ഒന്നാമത്തെ പറ്റിയായി പറഞ്ഞത് രാത്രിയിൽ ഓതുന്ന പതിവുണ്ടെങ്കിൽ അത് വ്യാഖ്യാനത്തിൽ ഇത് കുറിക്കുന്നതായി കാണാം തപാരക്കോതൽ പതിവുണ്ടെങ്കിൽ അത് രക്ഷപ്പെടുത്തും തബാറക്കയുടെ മഹത്വം പറയുന്ന രണ്ട് ഹെദീസും കൂടി പറയാം ഒരു ഹദീസ് കേട്ടോളൂ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്ന ഇമാം തിർമുദിയോടേ ജാമിഉൽ ഖുറാനിൽ ഇന്ന സൂറത്തു മിനൽ ഖുർആൻ 30 ആയത്തൻ ഷഫാഅത്ത് ലർജുലിൻ ഹത്താ ഗഫിറ ലഹു ഹിയ സൂറത്തു തബാരക്കല്ലദീ ബി യദിഹിൽ മുൽകു നബിയുനാ റസൂലുള്ളാഹി ഖുർആാനിൽ ഒരു സൂറത്തിൻ്റെ പതിവായി ഓതുന്ന ആൾക്ക് ഷഫായത്തിന് കാരണമാണെന്ന് അള്ളാഹാൻ്റെ ഹബീബ് അത് വഴി ആ മനുഷ്യന്റെ പാപം പൊറുക്കുമെന്ന് അള്ളാഹാൻ്റെ ഹബീബിന് ആ സൂറത്ത് തബാറൊക്കെയാണെന്ന് പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ ഒരു കേട്ടോ നല്ല രസോൾ ഒരു ഹദീസ് പറയാം ഇമാം ഇസ്മായിൽ റൂഹുൽ ബയാനിൽ രേഖപ്പെടുത്തുന്നു ഇസ്മിൽ ഓതുന്ന ആളാണ് എങ്കിൽ അവൻ വരുന്നത് മലക്കുകളുടെ ചിറകിൽ വന്ന് അവൻ ഇറങ്ങുമ്പോൾ വല്ലാതൊന്ന് ഷൈൻ ചെയ്യുവേ

അപ്പൊ സൂറത്ത് തബാറൊക്കെ ഓതണം ഒന്നാമത്തെ രാവിലെ ഓതണം സൂറത്തു ഓതണം സൂറത്തുൽ ഫത്തഹിന് വേറെ പ്രത്യേകത എൻ്റെ കേട്ടോ അതുകൂടി പറയാം സൂറത്ത് രണ്ടു കാര്യം കൂടി പറയാട്ടെ കേട്ടോ കേട്ടോ എന്നിട്ട് അവസാനിപ്പിക്കാം തുക്കറാവു കേട്ടോട്ടോ സൂറത്തുൽ ചില മഹാന്മാരായ മഷാഹിഹമാർ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട് ചില മഹാന്മാരായ മഷാഹിഹന്മാർ പറഞ്ഞിട്ടുണ്ട് സൂഫിയാക്കള് പറഞ്ഞിട്ടുണ്ട് അള്ളാഹുവിന്റെ ഔലിയാക്കൾ പലരും പറഞ്ഞിട്ടുണ്ട് ഒരുപാട് ഹദീസുകൾ മലപ്പാടമുള്ള മഹാന്മാരായ പറഞ്ഞിട്ടുണ്ട് സൂറത്തുൽ മതി ഒരു ഓഫീസ് വർക്ക് കൊറേ പേപ്പർ ശരിയാവാനുണ്ട് അല്ലെങ്കിൽ ഒരു വിസ ശരിയാവാനുണ്ട് എന്തെങ്കിലും ഒരു ഇടങ്ങേറി കിടക്കാന്ന് വെച്ചോ സൂറത്തിൽ ഫത്തുഹോദിക്കഴിഞ്ഞാ അപ്പൊ ലോൺ പാസ്സാവാൻ ഓതാൻ പറ്റോ ഞാൻ അതിനെ കൂട്ടി നിൽക്കൂല അതിനു കൂട്ട് ഞാൻ അതിലേക്ക് ഈ വിൽമ ഉപയോഗപ്പെടുത്തരുത് നിറവേറാൻ നിറവേറാൻ നമ്മുടെ ഹലാലാക്കി തരട്ടെ ഏതെങ്കിലും ഒരു പ്രയാസം പ്രതിരോധിച്ച് നിർത്താൻ പേടിക്കപ്പെടുന്ന ഒരു പ്രയാസത്തെ പ്രതിരോധിച്ച് നിർത്താൻ സൂഹത്തിൽ എത്ര വട്ടം ഓതണം എന്നറിയോ ഒന്നുകി വട്ടമോദനം വട്ടമോദനം അല്ലെങ്കിൽ ഏതാ കോഴ്സ് പിടിക്കാം എളുപ്പത്തിനുള്ള പിടിച്ചാൽ ആ കാര്യം നടക്കുന്നതിന്റെ വേഗതയും അതനുസരിച്ചായിരിക്കും ഡോസ് കൂടിയ കാര്യമാണെങ്കിൽ ഡോസ് കൂടുതൽ തന്നെ ചെയ്യേണ്ടി വരും അല്ല അങ്ങനെ ആ പനിയുടെ ഗുളിക പകുതി കഴിച്ചാൽ മാറുമെങ്കിൽ പകുതി കഴിച്ചാൽ മതി നമ്മുടെ ആവശ്യം അത്രയും വലുതാണെങ്കിൽ നമ്മള് അത് നാപ്പത്തൊന്ന് ഇരുപത്തി ഒന്ന് അല്ലെങ്കിൽ നാല്പത്തൊന്ന് വട്ടം മോതൽ പറ്റുമെങ്കിൽ മൂന്ന് ദിവസം കൊണ്ട് തീർക്കണം ഇനി കഴിയുന്നില്ലെങ്കിൽ ആ ഹംസത്തിയ്യാം അല്ലെങ്കിൽ അഞ്ചു ദിവസം കൊണ്ട് തീർത്താൽ മതി അല്ലെങ്കിൽ ഏഴ് ദിവസം കൊണ്ടായാൽ മതി ഒന്നുകിൽ ഇരുപത്തൊന്നോ അല്ലെങ്കിൽ നാൽപ്പത്തൊന്നോ മൂന്നോ അഞ്ചോ ഏഴോ ദിവസങ്ങളിലായി തീർക്കണം ആ ദിവസങ്ങളാവട്ടെ മുവാലിയാ തുടർച്ചയായ ദിവസമായിരിക്കണം അങ്ങനെ തീർത്താൽ ആ ആവശ്യം നിറവേറും എന്ന് മഹാന്മാരായി സുഫിയാക്കൾ പറയുന്നുണ്ട് ഇനി വേറൊരു അഭിപ്രായത്തിൽ കാണാം വേറൊരു അഭിപ്രായത്തിൽ കാണാം സൂറത്ത് എന്ന സൂറത്ത് അത് ആദ്യം മുതൽ അവസാനം വരെ ഏഴ് പ്രാവശ്യം പ്രാവശ്യമോദനം പഴയ സ്വനാത്തിൽ പള്ളിയിൽ കഴിഞ്ഞു എന്നറിഞ്ഞാൽ ജുമെന്നമായ സുന്നത്തുകളും കഴിഞ്ഞു എന്ന് ബോധ്യമായി കഴിഞ്ഞാൽ ഒരു മൂന്ന് മണിക്കാവാം എന്തായാലും എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടില്ല അനുബന്ധമായ സുന്നത്താണ് അനുബന്ധമായ ശേഷമുള്ള കഴിഞ്ഞാൽ വട്ടം സൂറത്തുൽ എത്രയാന്നറിയോസ്മ അതിന്റെ അഭിജത് കണക്കിലോതണം അതായത് നാനൂറ്റി എൺപത്തി ഒമ്പത് വട്ടം വും അതിനു ശേഷമുള്ള സുന്നത്തായ കാര്യങ്ങളും കഴിഞ്ഞ ശേഷം വട്ടം സൂറത്തുൽ നാനൂറ്റി എൺപത്തി ഒമ്പത് വട്ടം എത്ര കുറും നാല് എട്ട് ഒമ്പത് നാനൂറ്റി എൺപത്തൊമ്പത് പ്രാവശ്യം ഇമാം ഖസ്സാനിയുടെ ഖവാസു ഖുർആാനിലാണ് ഈ വട്ടം യാ ഫത്താഹ് എന്ന ഏത് ദിവസം ണ്ടെന്ന് പറഞ്ഞല്ലോ തുടങ്ങണ്ടെന്നാണ് വെള്ളിയാഴ്ച കഴിഞ്ഞിട്ട് ശേഷമുള്ള സുന്നത്തുകളും കഴിഞ്ഞിട്ട് നിസ്കാര ശേഷമുള്ള സുന്നത്തുകളും കഴിഞ്ഞിട്ട് ഇത് ചൊല്ലിയാൽ ഏഴുവട്ടം സൂറത്തിൽ എങ്ങനെയുണ്ട് ഏഴു വസത്തേക്കാണ് ഈ ഉള്ളത് ഇന്ന് വെള്ളിയാഴ്ച കഴിഞ്ഞത് തുടങ്ങിയാൽ നാളെ ഉച്ചയ്ക്ക് ലോഹറിന് ശേഷവും ഇതുപോലെ ചെയ്യണം എങ്ങനെ നിസ്കാരവും ശേഷമുള്ള സുന്നത്തൊക്കെ കഴിഞ്ഞിട്ട് അവിടെ ഇരുന്നു കൊണ്ട് ഏഴ് വട്ടം സൂറത്തിൽ ഫത്തോഷം നാനൂറ്റി എൺപത്തി ഒമ്പത് വട്ടം ഏത്താഹിക്കും ചൊല്ലി ജുമാ പിന്നെ പിറ്റേന്ന് ശനിയാഴ്ച ജുമേ എന്താ ഉള്ളത് ഉള്ളു ഉള്ളത് ശനി ഞായറും തിങ്കളും അങ്ങനെ അവിടെ വരെ വ്യാഴാഴ്ചയാകുമ്പോ ഏഴ് ദിവസം വന്നു കഴിഞ്ഞാൽ ആ ഏഴ് ദിവസമുണ്ടല്ലോ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആ ഏഴ് ദിവസം പ്രാധാന്യമുള്ളതാ അത് പോവാൻ പാടില്ല തുടർച്ചയായി തന്നെ ചെയ്യണം അങ്ങനെ ചെയ്യുന്നതിന്റെ ഇടയില് വർത്തമാനം പറയാൻ പാടില്ല ഫോൺ എടുക്കാൻ പാടില്ല ആരെങ്കിലും വിളിച്ചാൽ വിളി കേൾക്കാൻ പാടില്ല അപ്പൊ ഈ ഓദാനൊക്കെ പോണേന് മുമ്പ് പറഞ്ഞേക്കണം എന്ത് എന്നെ വിളിച്ചേക്ക് ഒരു പതിനഞ്ച് മിനിറ്റ് നേരത്തേക്ക് എന്നെ വിളിക്കരുത് പതിനഞ്ച് മിനിറ്റ് പോരാ സൂറത്തിൽ നാനൂറ്റി എൺപത്തി ഒമ്പത് പ്രാവശ്യം എന്നിട്ടോ ദുന്യവയായ സംസാരവും പാടില്ല അവ ശുഗരിഹ മറ്റു മെനവണികളും പാടില്ല ചില ആൾക്കാരുടെ ചുമ്മാനെ മാന്തി കൊണ്ടിരിക്കുക ചൊറഞ്ഞുകൊണ്ടിരിക്കുക അങ്ങനെ അതൊന്നും പാടില്ല അച്ചടക്കത്തോടുകൂടെ

ഈ സൂറത്തുൽ ഫതഹിന്റെ മാന്ത്രികമായ ഈ ഒരു മഹത്വവും കൊണ്ട് അത് നിറവേറുമെന്ന് മഹാനായി മാമുസാലി ഹൃദയ നമ്മൾ നിലാവ് കാണുമ്പോൾ ഞാൻ നേരത്തെ ഒരു ദ്വായ ഓതിയത് നമ്മുടെ വീട്ടിലുള്ള മൗലിക കിതാബ് ഏടൊക്കേണ്ടല്ലോ അതിൽ ഈ നിലാവ് കാണുമ്പോൾ ചൊല്ലേണ്ട ദിക്കറുണ്ട് ദ്വായ ഉണ്ട് അതെടുത്ത് ആ അലക്കാരൻ്റെ ആ കിതാബിൽ ആ ദ്വായ ഉണ്ട് കേട്ടോ ഇനി അത് എഴുതി കിട്ടിയില്ല പറഞ്ഞു കിട്ടില്ല എന്ന് വെച്ച് പേടിക്കും ഇനി അത് ഒന്നും കിട്ടിയില്ല ഒരു അള്ളാഹുക്കബർ പറഞ്ഞാൽ മതിന്ന് ഒരു അള്ളാഹുക്കൂറ് പറഞ്ഞാൽ മതി അതുപോലെ തന്നെ തറാവീഹ് നിസ്കാരങ്ങളൊക്കെ ദായീമാക്കാനൊക്കെ നോക്കണം പരമാവധി റമലാന്റെ മുമ്പ് പറ്റുമെങ്കിൽ പർച്ചേസിംഗ് ഒക്കെ ഒന്ന് നടത്തി വെച്ച നന്നായിരുന്നു അല്ലെങ്കിൽ അതിന് ഒരുപാട് സമയം കളയാതെ എമലാവണം ഞാൻ ചെയ്യുന്നതെല്ലാം ഞാൻ പറയുന്നതെല്ലാം എമലാവണം ഞാൻ കേൾക്കുന്നതെല്ലാം അമലാവണം ഖുർആൻ ഓതാൻ പറ്റില്ലെങ്കിൽ ആ മൊബൈലിൽ ഖുർആാന്റെ ഓഡിയോ വെച്ചിട്ട് കേട്ടുകൊണ്ടിരിക്കാം അത് വലിയൊരു കൂലിയുള്ള കാര്യമാണ് എന്നിട്ട് അതിൻ്റെ ഇടയ്ക്ക് വർത്താനം പറയാൻ പോരുന്നു ഓണാക്കി അവിടെ വെച്ചേക്കാൻ മലയുക്കത്തിന് കേൾക്കാൻ വേണ്ടി എന്നിട്ട് വർത്താനം പറയാം ആ രണ്ടു പരിപാടി കൂടി പറ്റില്ല അപ്പൊ ഏതായാലും റമലാനിനെ നമ്മൾ നല്ല രീതിയിൽ വരവേറ്റ് നല്ല രീതിയിൽ യാത്രയേക്കാൻ അള്ളാഹു നമുക്ക് നൽകട്ടെ മുഹമ്മദ് പൊറുക്ക് ആവശ്യങ്ങൾ നിറവേറ്റണേ അല്ലാ പരിശുദ്ധരമല്ലാ ഞങ്ങൾക്ക് അനുകൂലമാക്കണേ അല്ലാ ഞങ്ങളുടെ ആയുസ്സില് ഒരുപാട് റമലാൻ സ്വീകരിക്കാൻ ഈ ഭാഗ്യം നൽകുകേ ഞങ്ങളുടെ ബറക്കത്ത് നൽകുകേ ഞങ്ങളുടെ ആരോഗ്യത്തിൽ ബറക്കത്ത് നൽകണേ അല്ല അള്ളാഹുവേ സുന്നത്ത് നോമ്പുകൾ എടുത്തവരുണ്ട് അള്ളാഹുവേ ആരോഗ്യം നൽകണേ അല്ല അള്ളാഹുവേ നീ പരകോടി സൃഷ്ടികൾക്ക് നരകമോചനം കൊടുത്ത് സ്വർഗം ഉറപ്പ് വരുത്തുന്ന പരിശുദ്ധന ദിനരാത്രങ്ങളിൽ നരകമോചിതരിൽ ഞങ്ങളെയും കുടുംബത്തെയും ചെറുക്കണേ അല്ല കടങ്ങൾ വീട്ടണയല്ല വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് ഹയറ് നൽകുകയല്ല അള്ളാഹുവേ മക്കളുടെ പരീക്ഷകൾ നീ എളുപ്പമാക്കുകയല്ല പഠനത്തിലും തൊഴിലിലും മക്കൾക്ക് ബറുക്ക് തീറ്റി കൊടുക്കണേല്ല അള്ളാഹു സദസ്സിൽ കൂടിയിരുന്ന ആമീൻ പറയുന്നവർക്ക് അഭിവൃദ്ധി നൽകണേ അല്ല ഒരുപാട് അകലങ്ങളിൽ നിന്ന് വരുന്നവരുണ്ട് അള്ളാഹുവേ ഇവിടെ വരുന്ന എല്ലാവർക്കും ഓരോ ചവിട്ടടിക്കും നീ ഹസനത്ത് രേഖപ്പെടുത്തണേ അല്ലാ നമ്മുടെ നന്നാക്കണേ അല്ലാ നമ്മളെ സഹായിക്കുന്നവരെ നീ സഹായിക്കുക അല്ലാ സ്നേഹിക്കുന്നവരെ നീ സ്നേഹിക്കണേ മുഹമ്മദ് صلى الله <سؤال> على محمد صلى الله عليه وسلم اللهم صل على محمد يا رب صل عليه وسلم السلام عليكم ورحمه الله وبركاته